നമസ്കാരം. വാർത്ത സന്തോഷമുള്ളതാണോ ദുഃഖകരമാണോ എന്നൊന്നും വിശകലനം ചെയ്യാൻ എനിക്ക് പ്രാപ്തിയില്ല. പക്ഷേ ഞാൻ ഈ മുഹൂർത്തത്തിൽ നിങ്ങളെ ഒരു വാർത്ത അറിയിക്കുകയാണ്. Nilambur M L A P V Anvar ഈ അർദ്ധരാത്രിയിൽ അറസ്റ്റിലായി.
മാർഗം അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക. അപ്പം എന്താ, കേരളത്തിലെ കംപ്ലീറ്റ് പോലീസ് ഇവിടെ ഉണ്ട്. എന്തിനാ ആളുകളെ ഭീഷണി ഭീ- ഭീകരത ഉണ്ടാക്കുകയാണ്? കാരണം പുറത്തുനിന്നുള്ളവർ കാണുന്ന എന്താണ്? ഓ, ഒരു എം എൽ എ ഈ കോലത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഒരു സാധാരണക്കാരായ എൻ്റെ സ്ഥിതി എന്താവും? പിന്നെ ആരവിടെ വാ വാ തുറക്കുക? അപ്പോൾ മോഡിക്കെതിരെ പറയുന്ന പിണറായി, അതിലും വലിയ ഭരണ ഭീ- ഭീകരത ഈ കൊച്ചു സംസ്ഥാനത്ത് ഇത്രയും വിദ്യാസമ്പന്നരായ മനുഷ്യരുള്ള നാട്ടിൽ.
അറസ്റ്റിന് മുൻപ് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിനും ട്വന്റി ഫോറിനും ഒക്കെ കൊടുത്ത ആ ചില വിവരങ്ങൾ മതി, ഇത്രയും മതി, ഒത്തിരി അങ്ങ് ഇതാകണ്ട. ചില വിവരങ്ങൾ അതാത് ചാനലുകൾ നമുക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നമുക്കിവിടെ വിശകലനം ചെയ്യപ്പെടേണ്ടത് പി വി അൻവറിനെ ഇപ്പോൾ പിണറായി അറസ്റ്റ് ചെയ്തത് എന്തിനായിരിക്കാം? പ്രധാനമായിട്ടും ഈ വന സംരക്ഷണ നിയമ ഭേദഗതി ബിൽ ഒന്ന് ഇടിച്ചു താഴ്ക്കുക എന്നുള്ളതൊരു ലക്ഷ്യമാണ്. രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം ഈ സി പി എം പിണറായിയുടെ ഗുണ്ടകൾ കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയ കൊല, ആ പെരിയ കൊലക്കേസിൽ പതിനാല് പേരെ ശിക്ഷിച്ച് അകത്തായതും അവരെ അവിടെ നിന്ന് ഇവരുടെ ആസ്ഥാന കേന്ദ്രമായ കണ്ണൂർ ജയിലിൽ എത്തിച്ചതും ജനങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണിൽ, സാധാരണക്കാരുടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇന്ന് ഈ അർദ്ധരാത്രിയിൽ ഒരു എം എൽ എ കൂടിയായ ഒരു എം എൽ എ ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഒരു എം എൽ എക്ക് ഇതാണ് ഗതിയെങ്കിൽ സാധാരണക്കാരനായ എൻ്റെ നിന്റെയൊക്കെ കാര്യം പോക്കാ. ഈ ഭരണകൂട ഭീകരത ഭരണകൂട ഭീകരത എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതാണ് സത്യത്തിൽ ഭരണകൂട ഭീകരത. അത് ഞാൻ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്. എനിക്കെതിരെ പോലീസിനെ ആക്രമിച്ചു എന്നും പറഞ്ഞിട്ടെടുത്ത കേസ്, അത് ഈ പിണറായി പോലീസ് ഈ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രേരണയോടുകൂടി എടുത്ത ക്രിമിനൽ പോലീസ് എടുത്ത കേസാണ്. കേസ് തള്ളിപ്പോയി, അത് വേറൊരു സത്യം. പക്ഷെ അതെന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് തീരെ ചെറുതൊന്നുമല്ല. നിങ്ങൾ അനുഭവിക്കണം, അനുഭവിച്ചെങ്കിലേ അതറിയൂ. നിങ്ങൾ ഓർക്കണം, ഈ പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ ഈ കമ്മ്യൂണിസ്റ്റ് സഖ്യത്തിൽ നിന്ന് പുറത്തു വന്നത് മുതൽ പി വി അൻവർ നമുക്കിടയിലേക്ക് വാരി വിതറിത്തന്ന ഒരുപാട് സത്യസന്ധമായ വിവരങ്ങൾ അത് ജനങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്. അതൊന്ന് കെട്ടടങ്ങി ഇരിക്കുന്ന സമയമായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചിന്തിച്ചു തുടങ്ങി, പി വി അൻവർ പിന്മാറിയോ എന്ന് ചിന്തിച്ചു തുടങ്ങിയ സമയത്താണ് ഈ വന അവകാശ സംരക്ഷണ നിയമം വരുന്നതും അതിന്റെ ഭേദഗതി കൊണ്ടുവരുന്നതും ഇന്ന് ഈ പി വി അൻവറിനെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്യേണ്ടി വന്നതും. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഗോള് ഇനിയും പി വി അൻവറിന്റെ കോർട്ടിലാണ്. പി വി അൻവർ ഇഷ്ടമുള്ളിടത്തേക്ക് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ആ ഗോള് കയറി യേശു. ഞാനും പി വി അൻവറിന് അനുകൂലമായിട്ട് ആദ്യമൊക്കെ കുറെ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അനുകൂലം മീൻസ് ഉള്ള കാര്യങ്ങൾ അതുപോലൊക്കെ ഒന്ന് നമ്മൾ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ പിന്നീട് പിന്നീട് എനിക്കും തോന്നി തുടങ്ങി, ഓ പി വി അൻവർ ചുമ്മാതെ ഈ ഇറങ്ങിയതിന്റെ ഒരു ചെറിയ ഇതൊക്കെ ഉള്ളു എന്നാണ് കരുതിയത്. പക്ഷെ അതല്ല, കാര്യങ്ങൾ പി വി അൻവറിന് അനുകൂലമാണെന്നുള്ളതിന്റെ ഇതാണ് ഈ കഴിഞ്ഞ മുപ്പത് ദിവസത്തേക്കകം എത്ര പേരെ ആന ചവിട്ടിക്കൊന്നെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് ഈ പി വി അൻവർ അതെല്ലാം നമുക്ക് മുന്നിലേക്ക് ഉന്നയിച്ചപ്പോൾ പി വി അൻവറിനെ ഇത്ര അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്യേണ്ട തക്ക ക്രിമിനൽ ആണോ പി വി അൻവർ എന്ന് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ പറയാം. ഇതിപ്പം ചൂടോട് നിങ്ങൾ അങ്ങോട്ട് വിഴുങ്ങിയാൽ ബാക്കി നമുക്ക് കിട്ടുന്നതനുസരിച്ച് അങ്ങോട്ട് വെച്ച് തരാം. അപ്പൊ ശരി, എല്ലാരും പിണറായിക്ക് ഒരു ഇംഗ്ലാവ് വിളിച്ചേ. ആ പിന്നെ കണ്ണൂർ ജയിലിന് മുൻപില് കണ്ണൂരിലെ സഹാക്കള് പോയി നിന്ന് ക്രിമിനൽസിന് ജയ് ജയ് വിളിച്ച മാതിരി ഒന്ന് വിളിച്ചേ. <laughs>